ഹോളിവുഡ് സിനിമയായ മെൻ ഇൻ ബ്ലാക്ക് നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ടാകും. മനുഷ്യനൊപ്പം ഭൂമിയിൽ അന്യഗ്രഹ ജീവികളും വസിക്കുന്നതാണ് ആ സിനിമയിൽ കാണിക്കുന്നത്. ആ ദുഷ്ടശക്തികളെ ഇല്ലാതാക്കാൻ നായകന്മാർ വരുന്നതാണ് ഈ സിനിമയിൽ കാണാൻ കഴിയുന്നത്. എന്നാൽ യഥാർത്ഥത്തിൽ ഭൂമിയിൽ അന്യഗ്രഹ ജീവികൾ മനുഷ്യനൊപ്പം ജീവിക്കുന്നുണ്ടോ? മനുഷ്യരായി വേഷം മാറി അന്യഗ്രഹ ജീവികൾ നമുക്കിടയിലുണ്ടെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാനാവുമോ? സിനിമാ കഥയല്ലേ എന്ന് പറഞ്ഞ് ചിരിച്ചു തള്ളേണ്ട കാര്യമല്ല ഇത്. ഹാർവാർഡ് സർവകലാശാല തയ്യാറാക്കിയ ഗവേഷണ പ്രബന്ധത്തിലാണ് ഇത് സംബന്ധിച്ച പരാമർശമുള്ളത്. പരിശോധിക്കാം വിശദവിവരങ്ങൾ. നമസ്കാരം, ഞാൻ കുഞ്ചു മുരളി. അന്യഗ്രഹ ജീവികൾ അഗ്നിപർവ്വത മേഖലകളിലും ഭൗമാന്തർ മേഖലകളിലും താമസിക്കുന്നുണ്ടെന്നാണ് ഫിലോസഫി ആൻഡ് കോസ്മോളജി എന്ന ശാസ്ത്ര ജേണലിന് നൽകിയിരിക്കുന്ന പ്രബന്ധം പറഞ്ഞിരിക്കുന്നത്. ഇതുടൻ പ്രസിദ്ധീകരിക്കുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഹാർവാർഡിലെ ടിം ലോമസ്, ബ്രണ്ടൻ കേസ് എന്നീ ഗവേഷകരും മൊണ്ടാന സാങ്കേതിക സർവകലാശാലയിലെ മൈക്കൽ പോളുമാണ് ഈ പഠനത്തിന് പിന്നിലുള്ളത്. ക്രിപ്റ്റോ ടെറസ്ട്രിയൽ എന്ന ഗൂഢവാദ സങ്കല്പത്തെ അടിസ്ഥാനമാക്കിയാണ് ഗവേഷണം നടത്തിയിരിക്കുന്നത്. അന്യഗ്രഹ ജീവികൾ വേഷം മാറി ഭൂമിയിൽ ജീവിക്കുന്നുണ്ട്. അവ നമ്മളെ അനുകരിച്ച് നമ്മളുമായി ഇടകലർന്ന് ജീവിക്കുന്നത് തിരിച്ചറിയാനാവില്ലെന്നും ഈ സങ്കല്പം പറയുന്നുണ്ട്. അന്യഗ്രഹ ജീവികൾ ഭൂമിയുടെ ഗതിയും മനുഷ്യജീവിതവും തങ്ങളുടെ ഇച്ഛയ്ക്ക് അനുസരിച്ച് മാറ്റിവിടുകയാണെന്നും കരുതുന്നവരുമുണ്ട്. ഈ സാധ്യത ഗവേഷണ പ്രബന്ധം തള്ളിക്കളയുന്നുമില്ല. ഇങ്ങനെ വേഷം മാറി കഴിയുന്ന അന്യഗ്രഹ ജീവികളെ സന്ദർശിക്കാനായി ഭൂമിയിലെത്തുന്ന വാഹനങ്ങളാകാം UFO എന്ന ഒരു പേരിലുള്ള തിരിച്ചറിയാനാകാത്ത പേടകങ്ങളെന്നാണ് ഗവേഷണം നടത്തിയ ശാസ്ത്രജ്ഞന്മാർ പറയുന്നത്. ഭൂമിയിലെത്തിയ അന്യഗ്രഹ ജീവികൾ ആദിമകാലത്ത് സാങ്കേതികപരമായി ഉയർന്ന തരത്തിലുള്ള ജീവിതം നയിച്ചിരുന്നുവെന്നും എന്നാൽ പ്രളയമടക്കമുള്ള പ്രകൃതി ദുരന്തത്തിൽപ്പെട്ട് അവരുടെ സംസ്കാരം നശിച്ചുവെന്നും പക്ഷേ ഈ ജീവവർഗം പൂർണ്ണമായും നശിച്ചില്ല എന്നും അവർ അഗ്നിപർവ്വതങ്ങളിലും സമുദ്രത്തിലുമൊക്കെയായി താമസം ഉറപ്പിച്ചു എന്നാണ് പറയുന്നത്. മനുഷ്യരുടെ രൂപമില്ലാത്ത ക്രിപ്റ്റോകളുമുണ്ട്. ഇവർ ഉരഗങ്ങളോ അല്ലെങ്കിൽ ആൾക്കുരങ്ങുകളോടോ സാമ്യമുള്ളവരോ ആണ് എന്നാണ് പറയുന്നത്. മോസ്കോയിലെ അഗ്നിപർവ്വതം, US-ലെ ശസ്ത്രപർവ്വതം തുടങ്ങിയ ഇവരുടെ താവളങ്ങളാണെന്നും പറയുന്നു. ഇവിടങ്ങളിൽ അന്യഗ്രഹ പേടകങ്ങളുടെ, അതായത് UFOയുടെ സാന്നിധ്യം കൂടുതൽ ദൃശ്യമാവുന്നതിന് കാരണവും ഇതാകാമെന്നും പ്രബന്ധത്തിൽ പറയുകയാണ്. ഭൂമിയിൽ മാത്രമല്ല ചന്ദ്രനിലും അന്യഗ്രഹ ജീവികളുണ്ടെന്ന സംശയം പ്രബന്ധത്തിലൂടെ ഗവേഷകർ പ്രകടിപ്പിക്കുന്നുണ്ട്. സാധ്യതകൾ മാത്രമാണ് തങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നതെന്നും ഇത് സത്യമാകണമെന്ന് നിർബന്ധമില്ലെന്നാണ് മുൻകൂർ പറഞ്ഞുകൊണ്ടാണ് ഈ പ്രബന്ധം ആരംഭിക്കുന്നത്. അതായത് ഇത് സത്യമാണെന്നുള്ള ഒരു വാദഗതിയും തങ്ങൾ ഉന്നയിക്കുന്നില്ല എന്നുള്ള അർത്ഥം. ഇത്തരത്തിലുള്ള ക്രിപ്റ്റോ ടെറസ്ട്രിയൽസ് ഉണ്ടാകാനുള്ള സാധ്യത 10% മാത്രമാണെന്നും ഇവർ പറയുന്നുണ്ട്. ഇത്തരത്തിൽ ജീവികൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നും ഇവരെ സന്ദർശിക്കാനായി ഭൂമിയിലെത്തുന്ന വാഹനങ്ങളാകാം UFO എന്നുള്ള പേരിൽ കാണപ്പെടുന്ന തിരിച്ചറിയാനാകാത്ത പേടകങ്ങളെന്നും ശാസ്ത്രജ്ഞർ പറയുന്നതും അതുകൊണ്ടാണ്. വളരെ വിചിത്രമായ പല സാധ്യതകളും ഈ പേപ്പർ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ഭൂമിയിലെത്തിയ അന്യഗ്രഹ ജീവികൾ ആദിമകാലത്ത് സാങ്കേതികപരമായി ഉയർന്ന തരത്തിലുള്ള ജീവിതം നയിച്ചെന്നും എന്നാൽ വെള്ളപ്പൊക്കം പോലെയുള്ള പ്രകൃതി ദുരന്തത്തിൽപ്പെട്ട് അവരുടെ സംസ്കാരം നശിച്ചെന്നും പ്രബന്ധത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. ഈ ജീവികൾ പൂർണ്ണമായും നശിച്ചിട്ടില്ല എന്ന് പറയാൻ കാരണം UFO പോലുള്ള ഈ പറയപ്പെടുന്ന അല്ലെങ്കിൽ ഇത്തരത്തിൽ കാണപ്പെടുന്ന ഈ പേടകങ്ങൾ ഭൂമിയിലെത്തി എന്നതിൻ്റെ തെളിവ് സൂചിപ്പിക്കുന്നതുകൊണ്ടാണ്. അതുകൊണ്ടാണ് ഇവർ അഗ്നിപർവ്വതങ്ങളുടെ അടിയിലും സമുദ്രത്തിന് താഴെയുമൊക്കെ താമസ സ്ഥലങ്ങൾ ഉറപ്പിച്ചു എന്ന് പറയുന്നത്.
മറ്റൊരു തരത്തിലുള്ള ക്രിപ്റ്റോകൾ മനുഷ്യരുടെ രൂപമില്ലാത്തവരാണെന്നും പറയുന്നത് അതുകൊണ്ടാണ്. ഈ ഉരഗങ്ങളായോ അല്ലെങ്കിൽ ആൾക്കുരങ്ങുകളുടെ സാമ്യമുള്ളവരോ ആയി ഈ അന്യഗ്രഹ ജീവികൾ നമുക്കിടയിൽ ജീവിക്കുന്നു എന്ന് പറയുന്നത് ഗവേഷണത്തിൽ പറയുന്നതും അതുകൊണ്ടാണ്. ചന്ദ്രൻ ഒരു അന്യഗ്രഹ ജീവിയുടെ ബേസ് ആണെന്നും aliens ഇവിടെ ജീവിക്കുന്നുണ്ടെന്നൊക്കെയാണ് സംശയം പ്രകടിപ്പിക്കുന്നത്. എന്നാൽ സാധ്യതകൾ മാത്രമാണെന്നുള്ള കാര്യം വീണ്ടും ആവർത്തിച്ച് പറയുന്നുണ്ട്. കാരണം ഇതൊക്കെ സത്യസന്ധമാകണമെന്നില്ല, ഇവരുടെ ഒരു കണ്ടെത്തൽ മാത്രമാണ്, ഒരു നിഗമനം മാത്രമാണ്. ആ ഒരു മുൻകൂർ ജാമ്യം ഇവർ എടുക്കുന്നുമുണ്ട്. ക്രിപ്റ്റോ ടെറസ്ട്രിയൽസ് ഉണ്ടാകാൻ 10% മാത്രമാണ് സാധ്യതയെന്നാണ് ഇവർ കൽപ്പിക്കുന്നത്, അല്ലെങ്കിൽ ഇവർ പറയുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കിടയിൽ വേഷം മാറി അന്യഗ്രഹ ജീവികൾ ഉണ്ടാകാം എന്ന ഇവരുടെ ഗവേഷണം അത് ഒരു പരിധിവരെ സത്യമാകാം, ചിലപ്പോൾ അതൊരു ധാരണ മാത്രമാകാം, അല്ലെങ്കിൽ അവരുടെ ഒരു കാഴ്ചപ്പാട് മാത്രമാകാം. വിശ്വസിക്കുന്നവർക്ക് വിശ്വസിക്കാമെന്നുള്ളൊരു കാഴ്ചപ്പാട് അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു മുൻകൂർ ജാമ്യം ഇവർ എടുക്കുന്നുമുണ്ട്. ഏതായാലും നമ്മോടൊപ്പമുള്ളവർ അന്യജീവികളാണോ അല്ലയോ മനുഷ്യർ തന്നെയാണോ എന്നുള്ള ഒരു കാഴ്ചപ്പാടും പേടിയുമൊക്കെ ഇനി ഒരുപക്ഷെ മനുഷ്യരിലുണ്ടാകാം.